ഓപ്പറേഷൻ ചെയ്ത് ഏത് കോലത്ത് വരും എന്നുള്ളതാണ്. കാരണം മെയിൻലി എന്റെ താടി പോകും എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ പേടി. കാരണം ആ ഫസ്റ്റ് സി ചേട്ടാ, നാളെ രാവിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല നാളെ ഈ സർജറി കഴിയുന്നത് വരെ.
ஃபர்ஸ்ட் சிஜு சேட்டா, அதுக்கப்புறம் ரிஷி. அண்ணா வேணுமா அண்ணா உங்களுக்கு?
അച്ഛൻ്റെ അങ്കിളുടെ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ നമ്മുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സൺഡേ ഞായറാഴ്ച വൈകിട്ട് 4:50-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അമ്മ ബാക്കിലുണ്ട്, അമ്മ ഒരു ഹായ് കൊടുത്തേക്ക്. അപ്പോൾ തിങ്കളാഴ്ച ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഓപ്പറേഷൻ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൂട്ടുകാരുണ്ട്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അനു ഉണ്ട്, അനു ചിരിക്കടാ, അരുണുണ്ട്. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടിരിക്കുവായിരുന്നു ഇപ്പോഴേ. അതായത് വീഡിയോ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ക്യാമറ കാണുമ്പോഴത്തേക്കും ഇവന്മാർക്കൊരു നാണം വരും എന്നുള്ളിങ്ങനെ പറഞ്ഞിട്ടിരിക്കുവായിരുന്നു രണ്ടുപേർക്ക്. അതുകൊണ്ടാണ് നാണം ഉണ്ടോടാ? ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നേരെ എയർപോർട്ടിൽ പോവുക. അവിടുന്ന് ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ചെന്നൈയിലെത്തും. അവിടെ എൻ്റെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ നിൽക്കാനാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. കാരണം നമുക്ക് വേറെ റൂമൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ വയനാട്ടിലെ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ ഓട്ടോ ആയിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ ഫുള്ള് നമ്മൾ കളക്ട് ചെയ്ത എല്ലാ സാധനങ്ങളും നമ്മുടെ ആദ്യത്തെ ലോഡിൽ നിന്ന് കയറി പോയിട്ടുണ്ട്. ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോൾ വായിൽ സ്റ്റിച്ച് ഉണ്ടാവും, മേ ബി അതിൻ്റെ ഒരു റെസ്റ്റ് എനിക്ക് ആവശ്യമായിട്ട് വരും. എങ്കിൽ തന്നെ ഈ ആഴ്ച നമ്മൾ കോഴിക്കോട് ഒരു സ്ഥലത്ത് ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് നേരിട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ വയനാട്ടിലേക്ക് നമ്മൾ ഒരു ലോഡ് കൂടെ അയക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും എൻ്റെ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ ഞാൻ ഇനി ചെന്നൈയിലെത്തിയിട്ട് ഞാൻ എൻ്റെ അങ്കിളുടെ വീട്ടിൽ പോയി ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അവിടെ വന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ഇപ്പം ഞാൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാനും അമ്മയുണ്ട്. അമ്മ ഭയങ്കര ടയേർഡാണ്. ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ അമ്മ രണ്ടാമതാണ് ഫ്ലൈറ്റിൽ കയറുന്നില്ലേ അമ്മ? അല്ലേ? ഞാൻ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ബിഗ് ബോസ് വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത്. അമ്മയും ബിഗ് ബോസിലേക്ക് എന്നെ കാണാൻ വേണ്ടി വരുന്ന സമയത്താണ് അമ്മ ഏറ്റവും ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പൊ ഞങ്ങളിവിടെ വന്നിട്ട് നമ്മളൊരു പ്രീപെയ്ഡ് ടാക്സി വിളിച്ചു. ഈ ചേട്ടനാണ് നമ്മുടെ ടാക്സി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ നേരെ പോകുന്ന നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അങ്കിളുടെ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഏഷ്യാനെറ്റ് ടീം നമ്മുടെ സാർ അവിടുന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ വിളിച്ചിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരെനിക്ക് പറഞ്ഞിരിക്കുന്നത് നാളെ രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക്, 8-9 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തണം. അപ്പോൾ ആ സമയം വരെ ഇന്ന് രാത്രി ഞാനിപ്പോൾ എന്തെങ്കിലും കഴിക്കുക, അതിനുശേഷം ഹോസ്പിറ്റലിലെത്തി ഒരു ഉച്ചക്ക് 12 മണിയാകുമ്പോഴത്തേക്കും ആയിരിക്കും എൻ്റെ ഒരു സർജറി ഉണ്ടാവുക. അപ്പോൾ ആ സമയം വരെയും ഫാസ്റ്റിംഗ് ആയിരിക്കണം. I mean ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. അപ്പം ഇന്ന് രാത്രി തന്നെ കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അങ്കിളുടെ വീട്ടിലേക്ക് പോയിട്ട് ഞാൻ അവരെ പരിചയപ്പെടുത്തരാം. അവിടെ എത്തിയിട്ട് ഇന്ന് രാത്രി നന്നായിട്ട് ഫുഡ് കഴിക്കും. എന്നിട്ട് നാളെ രാവിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല നാളെ ഈ സർജറി കഴിയുന്നത് വരെ. അപ്പോൾ എന്തായാലും നേരെ ഇനി അങ്കിളുടെ വീട്ടിലേക്കാണ്. എയർപോർട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 1 അവർ ഇവിടുന്ന് ഡ്രൈവ് ഉണ്ട്. അപ്പം നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞാൻ ചെന്നൈയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ അവരെ ഒന്ന് കാണിക്കാം. ഞങ്ങൾ ഫുഡ് കഴിച്ചു വന്നിട്ട് ഡ്രസ്സൊക്കെ ഞാൻ മാറി, അമ്മച്ചി ഡ്രസ്സ് മാറിയിട്ടില്ല. അമ്മയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അങ്കിള്, ജോൺസൺ അങ്കിൾ. ജോൺസൺ അങ്കിളുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഇത് ജോൺസൺ അങ്കിളുടെ മൂത്താളാണ് ആൽബി. ആൽബി ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. ഇത് രണ്ടാമത്തെ ആളാണ് അച്ചു അല്ലേ? അച്ചു പാട്ട് പഠിക്കേ.
நானா?
ആ, അച്ചുവിന്റെ തമിഴ് കേൾക്കാൻ ഭയങ്കര രസമാണ്. അച്ചു
ஒரு பாட்டு பாடு.
ഒരാളോട് ഉണ്ട് ഇവിടെ.
என்ன, நான் மியூசிக் ப்ரோக்ராம் நடக்கிறேன்.
ഇത് ആന്റിയാണ്, ഭാരതി ആന്റി, മേരി ആന്റി, രണ്ടുപേരുണ്ട്.
நான் லட்டு
ഒഫീഷ്യൽ നെയിം ഇത് ആരും അല്ല, ഇത് എന്റെ വ്ളോഗാ. ഭാരതി, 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 ഭാരതി. പിന്നെ ഇവിടെ നമുക്ക് ജോസങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോഗ് ഉണ്ട് നമുക്ക്. Quick, quick, quick. Anto, Anto. ഓ, Anto food കഴിച്ചിട്ടിരിക്കുകയാണ്. ആന്റോ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നാളെ രാവിലെ അച്ചൂസ്
அண்ணா வேணுமா அண்ணா உங்களுக்கு?
അച്ഛന് ബിഗ് ബോസ് ഏറ്റവും ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞേ.
யாரு?
എന്നാ?
உன்னை மூஞ்சில எட்டி வலிப்பீங்க வா.
ரிஷி லைவ் வீடியோ.
അല്ല അല്ല അല്ല, ആ ആ ആ, ഫസ്റ്റ് സി ചേട്ടാ.
ஃபர்ஸ்ட் சிஜு சேட்டா. அதுக்கப்புறம் ரிஷி.
அதுக்கப்புறம் ரிஷி.
மைக் அச்சு மைக்.
என்ன ரிஷி அவளை பிடிக்கிறதுக்கு என்ன காரணம்?
அது சீரியல் பார்ப்பேன்.
சீரியல் என்ன சீரியல்?
உப்பு.
ഉപ്പുമുളക്. ഉപ്പുമുളക് ഫാനാ?
ம்.
ഇപ്പൊ ഉപ്പുമുളക് ഉണ്ടല്ലോ, കാണുമോ ഇപ്പോ? ഇപ്പൊ കാണത്തില്ല.
இப்போ இல்ல, ரோபோட் கார்ட்டூன் தான் பார்ப்பேன்.
புதிய எபிசோட் வெயிட்டிங்.
പഴയ പഴയ
பழைசு, புது எபிசோடே பார்க்கறது இல்லை நான். பழைசு. அதே போட்டு போட்டு பார்ப்பேன், பழைசு.
പഴയസ്, പഴയത്, പഴയത്, പഴയത്.
பழையது.
അച്ഛനിപ്പോ മലയാളം ഓർമ്മയുണ്ടോ പണ്ടത്തെ പോലെ?
கொஞ்சம் கொஞ்சம்.
ഇവിടെ നമ്മളിപ്പോ ഫുഡ്, ഇവിടെ നമ്മൾ താഴത്തെ ഫുഡ് കഴിച്ചേ. ഇത് നമ്മുടെ ആൽബിയുടെ കീബോർഡാണ്.
கீபோர்டு.
അവൻ നന്നായിട്ട് മ്യൂസിക് ഒക്കെ പ്ലേ ചെയ്യും അല്ലേടാ? അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ്, അവന് മ്യൂസിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? നാളെ രാവിലെ അപ്പൊ ഞങ്ങള് 9 മണിക്ക് അല്ലേ? അടുത്തല്ലേ ഞങ്ങൾ ഇവിടുന്ന്?
அரை மணிக்கூர்.
അരമണിക്കൂർ. ഇവിടുന്ന് അരമണിക്കൂറാണ് നമുക്ക് ദൂരമുള്ളത്. അപ്പോൾ ഇവിടുന്ന് രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവും. 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഹോസ്പിറ്റലിൽ എത്തും. എന്നിട്ട് ബാക്കി പരിപാടീസ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ ഇവിടെ ഞങ്ങളുടെ ജോൺസൺ അങ്കിളിൻ്റെ ഒരു അനിയൻ കൂടെ ഉണ്ട്, ജോസ് അങ്കിൾ. ജോസ് അങ്കിൾ ഇപ്പോൾ മുകളിലേക്ക് അല്ലേ?
പുറത്ത് പോയി.
ഇപ്പോൾ ജോസ് അങ്കിൾ ഇപ്പോൾ മുകളിലേക്ക് പോയതേ ഉള്ളൂ.
ആ,
ഇനിയിപ്പം കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ഇനിയിപ്പം എനിക്ക് നാളെ രാവിലെ ഒന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല. നാളെ ഫുള്ള് ഫാസ്റ്റിംഗ് പരിപാടീസാണ്. അച്ചു പേടിച്ച് നിൽക്കുക.
ஒரு சாங், ஒரு சாங் பாட்டு பாடு. ஒரு கர்நாடிக் எக்ஸாம்.
അച്ചു, ആൽബി ഒരു സോങ്, അച്ചു ഒരു സോങ്.
பாடு பாடு.
ஃபர்ஸ்ட் நீ அவன்.
அச்சு பாடுறான்.
ഒരു മലയാള സോങ് പാടാം. മലയാള സോങ് അറിയാവോ? ഒരു മലയാള സോങ് അറിയത്തില്ല? അതെന്താ?
கேட்பேன், ஆனா தெரியாது.
கர்நாடிக் சாங் ஒன்று, கர்நாடிக்.
கர்நாடிகா.
அங்க இருக்கவங்க எல்லாருக்குமே தெரியும், மலையாளம் எல்லாரும்.
പാട്.
சா நி த நீ த ப த ப ம ப ப க ம ப த நி த ப ம க ம ப க ம க ரி ச சா சா நி த நி நி த ப த த ப ம ப ப க ம ப த நி த ப ம க ம ப க ம க ரி ச ரி க ரி க க ம ப ம ப த ப த ம ப த ப த நி த ப ம ப த ப ம க ரி ச ச ரி க ம ப ப த த ப ம ம ப த நி ச சா நி த ப சா நி த ப ம க ரி ச.
ഓക്കെ, അടുത്ത ആൽബി സോങ് മലയാളം.
ஏதோ விழுந்துச்சுப்பா.
അതാ എന്റെ ഇത്.
മലയാളത്തില് എനിക്ക്
ഇനിയിപ്പം ജോൺസൺ അങ്കിള് എൻ്റെ ആരാണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് എൻ്റെ അമ്മ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിനകത്തൊക്കെ, അമ്മ ഒറ്റ മോളാണ്. പക്ഷേ അമ്മയുടെ അച്ഛനമ്മ ഇങ്ങോട്ട് നോക്ക്, അമ്മയുടെ അച്ചാച്ചൻ്റെ അനിയൻ്റെ മോനാണ് ജോൺസൺ അങ്കിൾ. അതായത് ഇവര് ചേച്ചിയും ആങ്ങളെയും ചേച്ചിയും അല്ലേ, അങ്ങനെയല്ലേ? ആങ്ങളെയും പെങ്ങളുമാണ് ഇവര്. അതായത് ഇവര് കസിൻസാണ്. അതാണ് ഞങ്ങളുടെ എൻ്റെ അച്ചാച്ചനെ ഇതിന് മുമ്പേ വീഡിയോ കണ്ടിട്ടുണ്ട്. അച്ചാച്ചൻ്റെ അനിയൻ മൈക്കിൾ ചിറ്റ. മൈക്കിൾ ചിറ്റ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. മൈക്കിൾ ചിറ്റയുടെയും വൈഫിന് രണ്ടുപേരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ഇതാണ് മൈക്കിൾ ചിറ്റയുടെയൊക്കെ വീട്. അപ്പോൾ എൻ്റെ അച്ചാച്ചനാണെങ്കിലും വീട് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ചെന്നൈയിലല്ലേ അച്ചാച്ചൻ? ചെന്നൈ കുഴപ്പമില്ല. ചെന്നൈയിൽ അച്ചാച്ചൻ ഇതുവരെ വന്നിട്ടില്ല. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ തന്നെ എഴുതിക്കുന്നു. ചെന്നൈയിൽ അച്ചാച്ചൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പം അമ്മച്ചി ഫസ്റ്റ് ടൈമാണ് ചെന്നൈയിൽ വരുന്നത് അല്ലേ അമ്മ? അമ്മച്ചി ഇതുവരെ ചെന്നൈയിൽ ഇവിടെ വന്നിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് 2-3 വട്ടം വന്നിട്ടുണ്ട്. അതായത് 4 ഇയേഴ്സ് ബിഫോർ വന്നിട്ടുണ്ട്.
ആ, ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ട്. അതിന് മുന്നേ പഴയ നമ്മൾ വീട്ടിലായിരുന്നപ്പോഴത്തേക്കും പഴയ വീട്ടിലായിരുന്നപ്പോഴത്തേക്കും.
പഴയ വീട്ടിൽ, പുതിയ.
ആ, ഇത് പുതിയ വീടാണ്. ഇപ്പൊ നമ്മൾ 1 ഇയർ ആയല്ലേ?
6 months.
ആ, 6 മന്ത് ആയുള്ളൂ, 1 ഇയർ ആയിട്ടില്ല. ആ, പുതിയ വീട് വെച്ചിട്ട് നമുക്ക് 6 മന്തേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോ എനിക്ക് നാളെ ഇവിടുന്ന് അങ്ങ് പോകുന്നുള്ളതാണ്. ആക്ച്വലി അവരെനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ തന്നെ ഇന്ന് രാത്രി അഡ്മിറ്റ് ആവാന്നുള്ളൂ. അപ്പൊ ഞാനാ പറഞ്ഞത് ഇന്ന് രാത്രി അഡ്മിറ്റ് ആവണ്ട, കാരണം എനിക്ക് ഇവിടെ കൂടെ കയറാമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അത് മാത്രമല്ല, നമ്മൾ ഹോസ്പിറ്റലാകുമ്പോഴത്തേക്കും അമ്മയുണ്ട് ഇവിടെ, നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഹോസ്പിറ്റലാകുമ്പോൾ ഉണ്ടാവും. അപ്പൊ നാളെ രാവിലെ 9 മണിക്ക് അവിടെ ഞാൻ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാവിലെ അങ്കിൾ വരുമോ രാവിലെ അല്ലേ? അപ്പൊ അങ്കിളും രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൽബി നാളെ കോളേജിൽ പോകും അല്ലേ? ആൽബി കോളേജിൽ പോവും. ഭാരതി ആന്റി നാളെ ജോലിക്ക് പോവും.
நானும் வரோம்.
അച്ചു നാളെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആന്റിക്ക് നാളെ പോണ്ടേ? ആന്റിക്ക് നാളെ അല്ലേ? ആന്റിക്ക് നാളെ ജോലിക്ക് പോകണം. ഇപ്പൊ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നീട് അതെ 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 ഓപ്പറേഷൻ ചെയ്ത് ഏത് കോലത്ത് വരും എന്നുള്ളതാണ്. കാരണം മെയിൻലി എന്റെ താടി പോകുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ പേടി. കാരണം വളരെ കഷ്ടപ്പെട്ടാണ്.
അയ്യോ, പോവോ?
അറിയത്തില്ല, താടി പോകുന്ന അറിയത്തില്ല. താടി പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. കാരണം നമ്മൾ ആറ്റുനോറ്റ് വളർത്തിയ താടിയാണ്. ഞാൻ ബിബിന്ന് ഒരിക്കൽ താടി വടിച്ചപ്പോൾ തന്നെ ആപ്പാട് പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് താടി വലിക്കരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, കാരണം താടി വടിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
വേണ്ട, എടുക്കണ്ട.
താടി എടുക്കണ്ട എന്നുള്ളതാണ് എല്ലാവരുടെ അഭിപ്രായം. ആൽബി ആണെങ്കിലും അല്ല അച്ചു താടി എടുക്കണോ?
വേണ്ട.
താടി എടുത്ത് കഴിഞ്ഞാൽ കോലം മൊത്തം അങ്ങ്
My father take it. Tell to my father to take his this and her hair.
Johnson uncle ഇവിടെ പിന്നെ നിനക്ക് താടി ഉണ്ടല്ലോ ഇത്തിരി.
എനിക്ക് എപ്പോഴാ ട്രിം ചെയ്ത്?
എനിക്കറിയത്തില്ല താടി. ജോസ് ഉണ്ട്, ഇവനുണ്ട്, എനിക്കില്ല.
ജോൺസൺ അങ്കിൾ താടിയില്ല. ബുൾഗാൻ വരും.
ആ, അത്
അല്ലാണ്ടില്ല. അച്ഛന് മുടിയേ ഉള്ളു, താടിയല്ലല്ലോ, മുടിയല്ലേ. യാ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി നാളെ രാവിലെ എണീറ്റ് പോകുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പൊ തൽക്കാലം നമ്മൾ ഇനി കിടന്ന് ഉറങ്ങുക, കാരണം നാളെ രാവിലെ എണീക്കേണ്ടതാണ്. അപ്പോ തൽക്കാലം പോവാണ്. ഭാരതി ആന്റി ഇങ്ങോട്ട് വരുവാ? ആന്റി, മേരി ആന്റി,
ഭാരതി.
വാ വാ വാ. പിന്നെ ചേട്ടായിയുടെ ചാനലിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പോ
വളരെ സപ്പോർട്ട് ഉണ്ടാവണം.
അതെല്ലാരും ഉണ്ട്. ഒരു ബൈ പറഞ്ഞേ.
ബൈ.
ബൈ ബൈ. ബാക്കിൽ വന്നാൽ മതി.
ബൈ.
ഇവിടെ വന്നു, ഇവിടെ വന്നു. അമ്മച്ചൻ പറഞ്ഞോ? അമ്മച്ചി ഭയങ്കര ടയർഡായിട്ടിരിക്കുകയാണ്. അപ്പൊ bye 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 bye.